എല്ലാവർക്കും ഈശോ മിശിഹായുടെ നാമത്തിൽ സ്തുതിയായിരിക്കട്ടെ. ഞാനൊരു കത്തോലിക്കനാണ്. ഇപ്പം ഞാനൊരു ഡെലിവറൻസ് മിനിസ്ട്രി ആയിട്ട് ഞാൻ വർക്ക് ചെയ്യുകയാണ്. വർക്ക് ചെയ്യുകയെന്ന് വെച്ചാൽ ഞാനൊരു പ്രാർത്ഥനയ്ക്കൊക്കെ പോകുന്ന ഒരാളാണ്. എൻ്റെ നോളജ് എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും ദൈവത്തിലൊരു നോളജ് ഇല്ല. പക്ഷെ എന്നെ ദൈവം കൊണ്ടുപോകുന്ന രീതികളും എല്ലാം അതെൻ്റെ ഒരു ഡിഫറെൻ്റാണ്. ഈ പറയുന്നത് ഞാൻ ഡെലിവറൻസ് മിനിസ്ട്രി പോലും പറയാത്ത റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയും ഞാൻ അവിടത്തേക്ക് വിളിക്കുന്നതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അട്രാക്ട് ചെയ്യുന്നതുകൊണ്ട്. ആ ഡെലിവറൻസ് മിനിസ്ട്രി ആരും വിളിക്കണമെന്നോ ആരും വരണമെന്നോ പോലും ബ്രദർമാർക്ക് ആവശ്യമില്ല. ഓക്കെ, സോ അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും. കാരണം ഞങ്ങളുടെ ഒന്ന് രണ്ട് ബ്രദേഴ്സൊക്കെ അതിനെതിരായിട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞു. സോ അതൊക്കെ കാണുമ്പോൾ ഒരു ഇൻസ്പിറേഷൻ എനിക്കും ഒരു വീഡിയോ, ഞാൻ കുറേ നാളായിട്ട് വീഡിയോ ഇടണമെന്ന് അതിന് മുന്നേ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ദൈവസഹായത്താൽ ആ ബ്രദർമാർ ഇട്ടതുകൊണ്ട് എനിക്കൊരു ഇൻസ്പിറേഷനായി. എൻ്റെ ചെറിയ നോളജിൽ തന്നെ എനിക്ക് ഇത്രയും കാര്യങ്ങൾ എനിക്കും ഗ്രഹിക്കാൻ പറ്റിയെങ്കിൽ കത്തോലിക്കരായ പഴയ കത്തോലിക്കരായ നല്ല ബൈബിൾ വായിക്കുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടിത് മനസ്സിലാവുന്നില്ല എന്ന് ഏറ്റവും വലിയ ഉദാഹരണം എൻ്റെ അമ്മ തന്നെയാണ്. എൻ്റെ അമ്മയ്ക്കറിയാം ഈ വരച്ചു വെച്ചിരിക്കുന്ന ഡാവിഞ്ചി ആരുടെ പടമാണ് വരച്ചു വെച്ചത്. അമ്മ ഡ്രോയിങ് ടീച്ചറാണ്. സോ അമ്മയ്ക്കറിയാം ആരുടെ പടമാണ് ഈ വരച്ചു വെച്ചിരിക്കുന്നതൊക്കെ. എന്നിട്ടും അവരും പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് പോയി സാത്താനെ വർഷിപ്പ് ചെയ്യുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതാരെയും ഒരു മതത്തിനെയും ഞാൻ ഹാനീകരിക്കാനോ ഒന്നുമല്ല. ബൈബിൾ വർഷിപ്പർ പ്രകാരം പോകണം എന്നുള്ളത് മാത്രമേ എനിക്ക് ഇതുള്ളൂ. ഓക്കെ, സോ നമുക്ക് ആദ്യം പഴയ നിയമത്തിലൂടെ നമുക്ക് കടന്നു പോകാം. ഓക്കെ, പഴയ നിയമത്തിൽ ആദ്യം ലേവ്യരുടെ പുസ്തകം, അതായത് ലെവിറ്റസ് 19:4. ഓക്കെ, 19-ാം അധ്യായം 4-ാമത്തെ വാക്യം. Do not abandon me and worship idols. Do not make gods of metal and worship them. I am the Lord your God. Okay, ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ രൂപങ്ങൾ വെച്ച് പ്രാർത്ഥിക്കരുത് എന്ന് തന്നെയാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, രൂപങ്ങൾ മെറ്റലിലോ അല്ലെങ്കിൽ വേറൊരു ഇതിലോ ഉണ്ടാക്കരുത് എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാകും, എന്ത് ഇത്രയും ഒരുപാടിടം ഞാൻ കാണിച്ചു തരാം, ഈ പഴയ നിയമം മാത്രമാണ് പറയുന്നത്, അത് പുതിയ നിയമത്തിൽ അത് പറയുന്നില്ലോ, ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ടാകും. അതും തെറ്റാണ്. ഓക്കെ, ദൈവം പുതിയ നിയമത്തിലും ഉണ്ടാക്കരുത് എന്ന് പറയുന്നുണ്ട്. സോ ആ വചനവും ഞാൻ ഇതിലൂടെ കടന്നു പോകും, ഞാൻ പറയാം. പിന്നെ ഈ ഐഡൽ വർഷിപ്സ് എന്ന് മുതലുണ്ടായി, നമ്മുടെ കത്തോലിക്ക സഭയിൽ എന്ന് മുതലുണ്ടായി എന്നുള്ള ചരിത്രം പഠിക്കുകയാണെങ്കിൽ 200 to 300 AD, അതായത് യേശു മരിച്ചതിന് ശേഷം ഒരു 300 വർഷത്തിനപ്പുറമാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. അത് അപ്പോസ്തലികമായ കാര്യങ്ങളൊന്നും അല്ല. അത് അത്രയും പറയാനോ വിവരിക്കാനോ എനിക്ക് കഴിവില്ല. പക്ഷേ എന്നാലും ഞാൻ അടുത്ത വീഡിയോയിൽ അത് വിക്കിപീഡിയ വഴിയും മറ്റുള്ള ഡീറ്റെയിൽസ് വഴിയും ഞാൻ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചുമ്മാ പറയുന്നതിൽ അർത്ഥമില്ല, ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് ചെക്ക് ചെയ്ത് കറക്റ്റായിട്ട് ഇടുക എന്നുള്ളതാണ് കാര്യം. എത്ര പേർക്ക് മാറാൻ കഴിയുമോ? ഞാൻ പറയുന്ന പള്ളി പോകരുതെന്ന് ഞാൻ പറയുന്നില്ല, കുർബാന സ്വീകരിക്കുക. പക്ഷേ അവിടുത്തെ രൂപങ്ങൾ തൊട്ടുമൂത്താനോ അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കാനോ പ്രാർത്ഥിക്കാനോ പാടില്ല. കുർബാന സ്വീകരിക്കാൻ.
ഇത് ഹബക്കൂക്കിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. ചാപ്റ്റർ 2 കാണാമെന്ന് വിശ്വസിക്കുന്നു. Chapter 2 verses 18. Okay, what's the use of an idol? It is only something that a human being has made, and it tells you nothing but lies. What good does it do for its maker to trust it? A god that can't even talk. You are doomed. You say to a piece of wood, wake up, or to a black stone, get up. Can an idol reveal anything to you? It can be covered with silver and gold, but there is no life in it. The Lord is in holy temple, in his holy temple. Let everyone on earth be silent in his presence. So ഇതിൻ്റെ അകത്ത് പറയുന്നത് ഹബക്കൂക്കിൻ്റെ പുസ്തകം 2-ാം അധ്യായം 18-ൻ്റെ വാക്യങ്ങളാണ്. ഇതിൻ്റെ അകത്ത് പറയുന്നത് എന്തിനാണ് നമ്മൾ ഈ ഐഡൽ വർഷിപ്പ് നടത്തുന്നത്? ഓക്കെ, അത് മനുഷ്യരുണ്ടാക്കുന്നതാണ്, തടി കൊണ്ടുണ്ടാക്കുന്ന സാധനങ്ങളാണ്. അതിന് സംസാരിക്കാൻ കഴിവില്ല. ഓക്കെ, അത് എഴുന്നേക്കാൻ പറഞ്ഞ് എഴുന്നേക്കില്ല. അത് ഒന്നുകിലൊരു കല്ലാവാം, അല്ലെങ്കിൽ ജീവനില്ലാത്ത തടിയാവാം. സോ അത് ഒന്നുകിൽ ഇരുമ്പ് കൊണ്ടോ അല്ലെങ്കിൽ സിൽവർ കൊണ്ടോ ഗോൾഡ് കൊണ്ടോ പൂശിയിരിക്കുന്നതായിരിക്കാം. അതിന് ജീവനില്ല. ദൈവം എവിടെയാണ് വസിക്കുന്നത്? ദൈവം ചർച്ചിലാണ് വസിക്കുന്നത്. സോ ദൈവത്തിന് നമ്മൾ മിണ്ടാതിരിക്കുക, ദൈവത്തിനെ ആരാധിച്ചുകൊണ്ടിരിക്കുക, അത്രയും മാത്രമേ പറയുന്നുള്ളൂ. സോ ഇവിടെയും പറയുന്നത്, ഹബക്കൂക്കിൻ്റെ പുസ്തകത്തിലും പറയുന്നത് ഇതാണ്. സോ ഇതിൽ നിന്ന് മനസ്സിലാക്കണം എന്നുള്ളത് നമ്മൾ വീണ്ടും വീണ്ടും അടുത്തൊരു അധ്യായം ഞാൻ കാണിക്കുന്നതായിരിക്കും. അടുത്തത് the book of Isaiah, അതിൽ 44:9 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്. കാണാമെന്ന് വിശ്വസിക്കുന്നു. മേളിൽ ഇസയ 44-ാമത്തെ chapter verses 9. Idolatry is ridiculed. All those who make idol are worthless, and the gods they prize so highly are useless. Those who worship these gods are blind and ignorant. They will be disgraced. So ഇതിൻ്റെ അകത്തും പറഞ്ഞിരിക്കുന്ന സെയിം തിങ്ങാണ്. ആര് അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കുന്നു, ഐഡൽസ് ഉണ്ടാക്കുന്നു, രൂപങ്ങൾ ഉണ്ടാക്കുന്നു, അവർ വർത്ത്ലെസ് ആണ്, അവർ യൂസ്ലെസ് ഫെലോസ് ആണ്, അവർ ദൈവത്തിന് ആവശ്യമില്ല അങ്ങനത്തെ ആൾക്കാരെ. ഓക്കെ, സോ അവരുടെ ദൈവം അവരെ ഒരിക്കലും ഉയർത്തത്തില്ല, അവർ എപ്പോഴും താഴ്ത്തിക്കൊണ്ടേയിരിക്കും. നമ്മൾ മണ്ടന്മാരായി വീണ്ടും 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 ആരൊക്കെയോ പറയുന്നത് കേട്ടിട്ട് അതിൻ്റെ പിന്നാലെ അല്ല ഇനിയെങ്കിലും ജനങ്ങൾ ആരെങ്കിലുമൊക്കെ ഉയരുന്നെങ്കിൽ ഉയരട്ടെ. ഇതൊന്നൊരു പിൻവാങ്ങും. ഞാൻ പറയുന്ന ഇപ്പോഴും പറയുന്ന കത്തോലിക്ക സഭ മാറണമെന്നോ അല്ലെ സഭ മാറി വേറെ ഏതെങ്കിലും പെന്തക്കോസ്ത് സഭയിൽ പോകണമെന്നോ ഒന്നുമല്ല പറയുന്നത്. പക്ഷേ അവിടുത്തെ രൂപങ്ങളെ വണങ്ങാതിരിക്കുക, ഇങ്ങനെയുള്ള പ്രാർത്ഥനാ സെൻറ്ററിൽ പോകാതിരിക്കുക, മാക്സിമം അവിടെ പോയി കുർബാന സ്വീകരിച്ച് കുർബാന മാത്രം സ്വീകരിച്ചിട്ട് വരിക, ബാക്കി ഒന്നിനും നമ്മൾ വണങ്ങാതെയും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക.
അടുത്തത് the book of Jonah chapter 2 verses 8 കാണാമെന്ന് വിശ്വസിക്കുന്നു എല്ലാവർക്കും. Those who worship worthless idols have abandoned their loyalty to you. So ഇതിൻ്റെ അകത്തും വർഷിപ്പ് ചെയ്യരുത് എന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. വീണ്ടും വീണ്ടും നമ്മൾ ഒരുപാടടുത്ത് നമ്മളിപ്പോൾ കാണിച്ചു തന്നു. ഇനി നമുക്ക് ന്യൂ ടെസ്റ്റ്മെൻറ്റിലും കുറച്ച് പോവാം. ഓക്കെ, അടുത്തത് ബുക്ക് ഓഫ് കൊറിന്ത്യൻസ് 1 കൊറിന്ത്യക്കാരുടെ ലേഖനത്തിലെ chapter 10 verses 10 to 14, 10 verses 14. Okay, ഇത് പുതിയ നിയമമാണ്. ഇതുവരെയും പറഞ്ഞ പുതിയ നിയമങ്ങളാണ് പറഞ്ഞത്, അല്ലെ പഴയ നിയമങ്ങളാണ് പറഞ്ഞത്, ഇപ്പോൾ പുതിയ നിയമമാണ് പറയുന്നത്. Okay, so then my dear friends, keep away from the worship of idols. I speak to yourselves what I to you as a sensible person. Judge for yourselves what I say. The cup we use in the Lord's Supper and for which we give thanks to God, when we drink from it, we are sharing the blood of Christ. And the bread we break when we eat, we are sharing in his body, in the body of Christ. So ഇതിനകത്തും പറയുന്നത് എന്താണ് പറയുന്നത്? നിങ്ങൾ ബുദ്ധിയുള്ളവരായിരിക്കട്ടെ, ആ രൂപങ്ങളുടെ അടുത്ത് നിന്ന് ദൂരെ മാറി നിൽക്കുവാനാണ് കർത്താവ് പറയുന്നത്. സോ ഇത്ര അടുത്ത് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ആരെങ്കിലും കളിപ്പിക്കുകയാണോ ചെയ്യുന്നത്? ഇവർക്ക് എന്നാണ് ഇതുകൊണ്ട് നേട്ടം എന്നാലോചിക്കണം. ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു കത്തോലിക്ക സഭ വർക്ക് ചെയ്യണമെങ്കിൽ പണം ആവശ്യമുണ്ട്. സോ ഒരു പക്ഷേ ഇതായിരിക്കും, പക്ഷെ പണ്ടും പണം ആവശ്യമുണ്ടായിരുന്നു. പക്ഷെ അന്ന് അച്ഛന്മാർ കൃഷി ചെയ്തും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുമൊക്കെയാണ് ഒരുപാട്. ഞാൻ അച്ഛന്മാരൊരിക്കലും കുറ്റം പറയുകയോ അല്ലെങ്കിൽ വേറൊന്നും പറയുകയോ ചെയ്യുന്നില്ല. അവർക്ക് ഇതുകൊണ്ടും ഒരു വരുമാനം എന്നുള്ള വരുമാന മാർഗം. പിന്നെ ഇതിൻ്റെ അകത്ത് ചില ആൾക്കാർ പറയുന്നുണ്ട്, രൂപത്തിൻ്റെ അകത്തുനിന്ന് കണ്ണീര് വരുന്നു, ചോര വരുന്നു. ഞാനും ഇതിൻ്റെ പിന്നാലെ കുറേ നാളല്ല, ഞാനൊരു മനുഷ്യനാണ്. പക്ഷേ അന്നും ദൈവം എനിക്ക് കാണിച്ചെന്ന ഒരൊറ്റ കാര്യമാണ്, എന്തുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ഈ ഐഡൽ വർഷിപ്പിൻ്റെ കുറേ ഈ വേഴ്സസിൻ്റെ അന്ന് കുറേ വേഴ്സസൊക്കെ എനിക്ക് ബൈബിൾ വായിക്കാൻ മിക്കവാറും കിട്ടുന്ന വിഗ്രഹാരാധനയെ കുറിച്ചിട്ട്. ഓക്കെ, സോ അന്ന് ഞാൻ ചിന്തിച്ചിരുന്നു എന്തുകൊണ്ടാണ് ഇത്. പക്ഷേ എനിക്ക് പറയാനും അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാക്കി തരാനും ഒക്കെ ഉണ്ടായിരുന്ന കുറച്ച് പേരുണ്ടായിരുന്നു എൻ്റെ സംശയം ദൂരീകരിക്കാൻ. അതൊരു ഫാദറിനോട് ഞാൻ ചോദിച്ചപ്പോൾ ഫാദർ പറയുന്നത് ആ ഫാദറിനൊന്നും അറിയില്ല, അങ്ങനെയാണ് ഫാദർ എന്ന് വെച്ചാൽ ഒരു മറുപടി നമുക്ക് പ്രോപ്പറായിട്ട് തരാണ്ട് ഒഴിഞ്ഞു മാറുകയായിരുന്നു ചെയ്തത്. സോ ഇതൊക്കെ എന്തിനാണ് നമ്മളിന്നും ബ്ലൈൻഡായിട്ട് നമ്മൾ വിശ്വസിക്കുന്നത്? സോ ഇനിയും ഞാൻ പറയുകയാണ്, ദൈവജീവിതത്തിൽ നിന്ന് പിന്മാറുക, അതാണ് എല്ലാവർക്കും നല്ലത്.
So the book of Revelation chapter 9 verses 20. The rest of the humanity, all those who had been killed by these plagues, did not turn away from what they themselves had made. They did not stop worshipping demons, nor the idols of gold, silver, bronze, stone, and wood, which cannot see, hear, or walk. Nor didn't they repent of their murders, their magic, and their sexual immorality, or their stealing. So clearly it is written in the Bible that we are not allowed to worship idols. And ഇവിടെ എന്താ പറഞ്ഞേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്ന് നമ്മൾ രൂപങ്ങൾ ആരാധിക്കാൻ തുടങ്ങി അന്ന് നമുക്ക് രോഗങ്ങളും വല്ല വ്യാധികളും ഒക്കെ എല്ലാം നമുക്ക് വരാൻ തുടങ്ങി. അത് എസ്പെഷ്യലി അവർ കാണാൻ പറ്റാത്ത വിഗ്രഹങ്ങളൊക്കെയാണ് നമ്മൾ ആരാധിക്കുന്നത്. സോ നമ്മൾ ഒരുപാട് കള്ളത്തരങ്ങൾ പറയാൻ തുടങ്ങി, കൊലപാതകം കൂടാൻ തുടങ്ങി, സെക്ഷൽ ഇമ്മോറാലിറ്റി കൂടാൻ തുടങ്ങി. ഇപ്പം നോക്കിയാൽ മതി, നാട്ടിൽ തന്നെ നമ്മൾ ക്രിസ്ത്യൻ സഭകളിൽ തന്നെ എത്ര പെണ്ണുങ്ങൾ എത്ര ആണുങ്ങളാണ് മോശപ്പെട്ട രീതിയിൽ പോകുന്നത്. ഓക്കെ, സോ ഇത്രയും നമുക്ക് ന്യൂ ടെസ്റ്റ്മെൻറ്റിലാണ് വരുന്നത്. ഇനിയുമുണ്ട് ഒരുപാട് ഒരുപാട് കാണിക്കാൻ ഇനിയുമുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് രണ്ട് വേഴ്സസ് കൂടെ കാണിച്ചേക്കാം. Next is the book of Psalms chapter 114. Next is the book of Psalms chapter 114 verses 4. Our God is in heaven. He does whatever he wishes. Their gods are made of silver and gold, formed by human hands. They have mouth but cannot speak, and eyes but cannot see. They have ears but cannot hear, and noses but cannot smell. They have hands but cannot feel, and feet but cannot walk. They cannot make a sound. May all who made them and who trust in them become like the idol they have made. So ഇതിൻ്റെ അകത്തും പറഞ്ഞേക്കുന്നത് അതാണ്. നമ്മൾ കുറേ ദൈവങ്ങളെ കൈകൊണ്ട് മനുഷ്യർ കുറേ ദൈവങ്ങളെ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും ഒക്കെ ഉണ്ടാക്കി. അവർക്ക് കാണാൻ പറ്റത്തില്ല, കേൾക്കാൻ പറ്റത്തില്ല, സ്മെല്ലുണ്ടാവില്ല, ശ്വസിക്കാൻ പറ്റത്തില്ല, മൂക്കുണ്ട് പക്ഷെ ശ്വസിക്കാൻ പറ്റത്തില്ല, കയ്യും കാലുണ്ട് പക്ഷെ ഫീൽ ചെയ്യാൻ പറ്റത്തില്ല, അവരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവരെ ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ അവരെ പോലെ ആയി തീരും. എന്ന് വെച്ചാൽ അവർക്കും ഈ പറയുന്ന ആൾക്കാർക്കും ശ്വസിക്കാനും കാണാനും ഫീൽ ചെയ്യാനും ദൈവത്തിനെ പറ്റത്തില്ല. ഇവരൊക്കെ ഒരു ഇതെല്ലാം ഒരു സാത്താനിക് വേഴ്സസിൻ്റെ സാത്താനിക് ഇതാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇനി പുറപ്പാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 3-6 ഇത് തന്നെയാണ് പറയുന്നത്. ഓക്കെ, അതേപോലെ ഞാനിത് ഇടുമ്പോഴത്തേക്ക് എന്തെങ്കിലും കമൻറ്റൊക്കെ ഉണ്ടാവും, ഞാൻ ഫേസ് കാണിക്കുന്നില്ല എന്നൊക്കെ പറയും. ഇപ്പോഴത്തെ കാലം അതിനോട് താല്പര്യമില്ല. പക്ഷെ എന്നെ അറിയുന്ന കുറേ ആൾക്കാരുണ്ടാവും. ഓക്കെ, അവരെങ്കിലും തിരിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
സോ ഇതിന് പിന്നെ ഒന്ന് രണ്ട് അച്ഛന്മാർ യൂട്യൂബിലൊക്കെ കുറച്ച് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അച്ഛന്മാരെ ഞാനൊന്നും എതിർക്കുന്നൊന്നുമില്ല, പക്ഷേ അവരും തിരിച്ച് ആൾക്കാരെ വഴിതെറ്റിക്കരുത് എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതെല്ലാം അറിയാഞ്ഞിട്ടും അവരെന്തുകൊണ്ട് ആൾക്കാരെ വഴിതെറ്റിക്കുന്നു? കത്തോലിക്ക പ്രബോധനമായിക്കോട്ടെ, എന്ത് പ്രബോധനമായിക്കോട്ടെ, ദൈവത്തിന് നിരക്കാത്ത നമ്മളൊരിക്കലും പറയാൻ പാടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ യേശുക്രിസ്തു വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ സഭയിൽ നിന്ന് ഔട്ടാവും എന്നൊക്കെ പേടിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ. ഇന്ന് ഞാൻ പറയുന്ന ഒരു അച്ഛന്മാരെ എനിക്ക് എതിർക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല, പക്ഷേ അവരിന്നെങ്കിലും മാറുക, മാറി ദൈവത്തോട് ചിന്തിക്കുക, ഈ സ്റ്റാച്ചു വർഷിപ്പോ ഐഡൽ വർഷിപ്പോ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുക. സോ നെക്സ്റ്റ് ഒരു വീഡിയോ ഇടുന്നതായിരിക്കും, കുറച്ച് ഡീറ്റെയിൽസൊക്കെ ആയിട്ട് വരും. പിന്നെ ഞാൻ മൊബൈലിലാണ് ചെയ്യുന്നത്, അതിൻ്റെ കുറച്ച് ക്ലാരിറ്റിയും ഒക്കെ കുറവുണ്ടാവും. സോ ക്ഷമിക്കുക. ഓക്കെ.